സത്യാനന്തര കാലത്ത് മാധ്യമപ്രവർത്തകർ നേരിടുന്നത് വലിയ വെല്ലുവിളികളാണെന്ന് സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിന്റെ ദൃശ്യം പത്രമാധ്യമ അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Charitra Vivah Bridal Collections by Shobika Weddings.
സത്യത്തെക്കാൾ ആയിരം മടങ്ങ് വേഗതയിലാണ് അസത്യം പ്രചരിക്കുന്നത്. സത്യവും അസത്യവും വേർതിരിച്ചറിയാത്ത വിധം വ്യാജങ്ങളുടെ കുത്തൊഴുക്കാണ് പല മാധ്യമങ്ങളിലും. അസത്യങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പത്രപ്രവർത്തകരുടെ ഉത്തരവാദിത്വം കൂടി വരികയാണെന്നും നുണകളുടെ പ്രളയത്തിൽ സത്യത്തെ കണ്ടെത്തുക വെല്ലുവിളി നിറഞ്ഞതാണെന്നും അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു.
വളരെ ദശകങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്നത് ഒരു വെർച്വൽ റിയാലിറ്റിയുടെ കാലത്ത് ജീവിക്കുന്ന നമുക്ക് ആണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സത്യം വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഇല്ലാതായി തീരുകയും അസത്യങ്ങൾ പെരുകുകയും ചെയ്യുന്ന കാലത്ത് ഏതാണ് സത്യം എന്ന് കണ്ടെത്താൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന, അത് ഏറ്റവും എന്താ പറയുക, പ്രശ്നവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നത് മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വൈകാരികമായിട്ടുള്ള സാധ്യതകളൂടെ ചേർത്തുകൊണ്ട് ഒരു അസത്യം പറയുമ്പോഴത് നൂറ് തവണ ആവർത്തിക്കപ്പെടുമ്പോൾ, ഒരായിരം പേരത് പറയുമ്പോൾ, പതിനായിരക്കണക്കിന് ആളുകളത് വെർച്വൽ റിയാലിറ്റിയിൽ ഷെയർ ചെയ്യപ്പെടുമ്പോൾ അസത്യം വളരെ പെട്ടെന്ന് സത്യമായിട്ട് മാറും. ഈ ഒരു സന്നിഗ്ധത ആയിരിക്കാം ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് നാം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം. നമ്മുടെ നാട് എന്ന് പറയുന്നത് സത്യത്തിന്റെ ഒരു നാട് എന്നുള്ള നിലയിലാണ്. നമ്മൾ സത്യമാണ് ഈശ്വരൻ എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഈശ്വരൻ സത്യമാണ് എന്നല്ല, സത്യമാണ് ഈശ്വരൻ എന്നാണ് ഗാന്ധിജി പറഞ്ഞത്.
മലയാള മനോരമ ലേഖകനും തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ടി വി ചവിണിയൻ സ്മാരക പത്രമാധ്യമ അവാർഡ് മലയാള മനോരമ കാസർഗോഡ് ബ്യൂറോയിലെ പി ചന്ദ്രമോഹനും കേരള കൗമുദി ലേഖകനും പ്രസ് ഫോറം മുൻ പ്രസിഡന്റുമായിരുന്ന കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ സ്മാരക ദൃശ്യമാധ്യമ അവാർഡ് തളിപ്പറമ്പ് സീൽ ടി വിയിലെ ഷാജി കീഴറയ്ക്കും സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ രജീഷ് കുളങ്ങര, P Shilpa, M P Bijeesh, A G Shakir എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. വി ടി ഷാഹുൽ ഹമീദ് അനുസ്മരണം ഡോക്ടർ വി പി പി മുസ്തഫ നടത്തി. എ മുകുന്ദൻ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. തൃക്കരിപ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ അവാർഡ് നിർണയ കമ്മിറ്റി ചെയർമാൻ രാഘവൻ മാണിയാട്ട് അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് president V K Bava, press forum president P Mashood, secretary K V Sudhakaran, V K Raveendran, C H Abdul Rahim, K V Raghavan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.